പന്തളിച്ചാൻ പോവാട്ടോ, പപ്പാനോട് പറയണ്ട.
ഞാൻ പറയും, ഇപ്പപ്പാ കുഞ്ഞപ്പ പന്തളിക്കാൻ പോണു.
കുഞ്ഞാപ്പോ, എവിടേക്കാ പോണ്ട്?
ആ, ഞാൻ കളിച്ചാൻ പോണ.
ഏ, കളിച്ചാലും പോലെ അന്റെ അളിയാക്ക വരുന്നുണ്ടല്ലോ. ബേക്കറി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ടു. ഈ പേരിൽ ഒരു സാധനം ഇല്ല.
എവിടേക്കാലും പോവാൻ എത്ര പണ്ടാറാണ് ഞാൻ വരുന്നത്.
അന്റെ പോറ ഞാനാ പൊളിച്ചേക്കാരം. എന്നാ വാങ്ങി കൊടുത്തത് അല്ലേ?
ഞാൻ പോയി.
ആ തുറക്കലുണ്ട് കാലിക്കറ്റ് അൽവാസ്റ്റാൾ പറഞ്ഞാണ് കട. അവിടുന്ന് വാങ്ങിക്കൊടുന്നോ.
എന്താ കുഞ്ഞാപ്പോ?
അളിയാക്ക വന്നിക്കണു പെരയില്, ജിലേബി ലഡു ഒക്കെ വേണം.
അടുത്ത് കൊടുക്കണോ?
കുഞ്ഞാപ്പോ, എന്നാ സാധനം പൊന്നാൽ ചെങ്ങായി, അതൊന്ന് പെരേക്കെത്തുവോ?
ആ, അളിയാക്ക.
കുഞ്ഞാപ്പോ, തോർത്താണൊക്കെ.
അല്ലേ?
ആ.
ഏയ്, ഇതൊക്കെ വെച്ചാടെ. ഇജ്ജ് കാണാതിരിക്കല്ലേ. ഈ കടീന്നായ എന്തുണ്ടെന്നോ, അവിടെ ഹോൾസെയിൽ കഴിക്കുന്ന സാധനം കൊടുക്കും.
ഉം. അവനെ.
ആ, നല്ല ടേസ്റ്റുമാണ്.
ആ. ആ.
ആ, എന്നാ ഇജ്ജ് കഴിച്ചൂടട്ടോ.
ആ.
ആ, ഞാൻ ഇപ്പോൾ വരാം. ആ.
ആ, ആയിക്കോട്ടെ. കുഞ്ഞാപ്പോ, ഇവിടെ നിൽക്ക്. എന്നാ എടുത്തിട്ട് തിന്നാ.
ആ ചായ മൊത്തം കുടിച്ചോളിട്ടോ.
ആ, ഞാൻ പറഞ്ഞില്ലേ പറഞ്ഞോട് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. ഇപ്പൊ മുഴുവൻ തിന്ന് നിർത്തിയില്ലേ? ഞാൻ കുറച്ചുകൂടി കൊണ്ടുവന്നാ.
വേണ്ടേ, അത് കുഞ്ഞാപ്പുടുത്താണ്.
എന്ത്? കുഞ്ഞാപ്പുറത്തത്. ഒരു മിനിറ്റ് കേട്ടോ, ഇവിടെ നിൽക്കേ. എല്ലാം എന്തൊരു കണക്കില്ല മനുഷ്യന്.
ഒക്കെ പറഞ്ഞെടുത്ത് രണ്ടെണ്ണം തിന്ന്.
കള്ള ഹംക്കെ, ഞാൻ നജ്ജ് തിന്ന് നിർത്താന്ന് വിചാരിച്ചു പോയി. ആ ബേക്കറിയിൽ നിന്ന് എന്ത് കൊടുത്താലും ഫുള്ള് ഓനെന്നെ വേണേ.
സംഭവം ടേസ്റ്റ് ഉണ്ടേ.
ആ, എന്നാ തന്നെ.